കിട്ടുമോനെ, കിട്ടുമോനെ എവിടെ ആയിരുന്നു ഇന്നലെ? ഇന്നലെ അമ്മച്ചിയുടെ ടെസമോളുടെ മീൻ കട്ടുന്ന ചോടിയല്ലോ നീ? ആ നിന്ന് ഇതാ കണ്ടോ, കരിഞ്ഞില്ലല്ലോടാ. ഇനി ഉണ്ടല്ലോ ചുടാ, നീട്ടി കാണിക്കുന്നുണ്ടോ? അയ്യോ എൻ്റെ പൊന്നോ, നീട്ടി കാണിക്കുന്നുണ്ടോ? എന്നിട്ട് മോനാടാ ഇവന്, കണ്ടോ? എന്നാ കണ്ട് കണ്ട് അമ്മച്ചി കണ്ടടാ ചക്കര, അമ്മച്ചി കണ്ടടാ, കണ്ടു കേട്ടാ. അമ്മച്ചി ഇപ്പൊ മീൻ തരാം കേട്ടോ കുഞ്ഞിനെ. അവിടെ ഇരിക്കും, പോവല്ലേ, ഓടി പോവരുത്. അവൻ പോത്തൊന്നുമില്ല, ഇവിടെ ഇരിക്കും. നിന്നെ കണ്ടില്ലെങ്കിലേ കട്ട് തിന്നത്തുള്ളൂ. കട്ട് തിന്ന ചോടും, കട്ട് തിന്ന ചോടത്തില്ല. അവൻ കക്കുമല്ല, അവൻ്റെ വിചാരം അവനുള്ളതാ, അവനുള്ളതാന്നും പറഞ്ഞ യാതികാര്യമായിട്ടെടുത്ത് കഴിക്കുന്ന കട്ടല്ല തിന്നുന്നത്. നമ്മളിവിടെ നിന്നാലും അവൻ കയറിയാൻ കഴിക്കും. പോട്ടെ കേട്ടോ. അമ്മച്ചി കണ്ടെൻ്റെ പോൻ്റെ ഇനി ഇച്ചിരൂടെ കഴിയാനുണ്ടല്ലോടാ. ഇനി ആദ്യം പോലും മരുന്ന് തരണമല്ലോ. അവിടെ നിന്നോട്ടോ. ഇനി ഇവിടെയൊക്കെ തൂക്കണം വാരണം. പിന്നെ അത് തിന്നത്തൊന്നുമില്ല. പിന്നെ അവൻ വന്ന് കരഞ്ഞതുകൊണ്ട് ഞാൻ ഒരെണ്ണം കൊടുത്തതാ. ആ തിന്നത്തില്ല, കടിച്ചു പൊട്ടിച്ചവിടെ ഇടും. ഇനി അവന് മീൻ കൊടുക്ക. ഓ, ഇതിപ്പം കരഞ്ഞോണ്ടം കൊടുത്ത അവന് ടെസമോളുടെ ക്യാറ്റ് ഫുഡാണ് ഇഷ്ടം. ടെസമോള് പുറത്ത് നിൽപ്പോണ്ട് ഞാനൊന്ന് വിളിക്കട്ടെ, ഇവനെ കണ്ടോണ്ട് പേടിച്ചോടും. ടെസമോളേ പോടി വരുന്ന കണ്ടോണം. ടെസമോളേ ഓടിപ്പോര്, ഓടിപ്പോര് കിട്ടിച്ചേട്ടൻ. ആ വാ വാ വാ, അയ്യോ അയ്യോ, ഓടി വാ, ഓടി വാ, ഓടി വാ, കിട്ടിച്ചേട്ടൻ അവിടെ ഉണ്ട്. ടിന്റു ഉണ്ടെങ്കിൽ കിട്ടുമൊന്നും ചെയ്യത്തില്ല, എന്നാലും ടിന്റു ഓടിച്ച് കയറ്റും ടെസമോളെ. ഓടി ഓടി എൻ്റെ പൊന്നെ പൊന്നെ, അയ്യോ അയ്യോ അയ്യോ, ഓണം കിടന്നോടാ ചക്കര എൻ്റെ പൊന്നോള്. കേട്ടോ എൻ്റെ ചക്കര പൊന്നാനിയാ. ടിന്റു മോനെ കയറ്റുന്നില്ല അകത്ത്, എന്താണെന്നറിയോ, അഴുക്കിനകത്തൊക്കെ കയറിയിട്ട് വന്ന് നിൽക്കുക. ഞാൻ കാലും കൈയൊക്കെ കഴുകിയിട്ടേ ഞാൻ കയറ്റത്തുള്ളൂ. കാരണം അവിടെ തോട്ടിലൊക്കെ പോയി ചാടിയിട്ട് രാവിലെ പോയിട്ട് വന്ന് നിൽക്കുക. പാവം വിഷമിച്ച് നിൽക്കുക, പിണങ്ങി നിൽക്കുക, വിഷമിച്ചല്ല പിണങ്ങി. എന്ത് ചെയ്യാനാ. കണ്ടില്ലേ, ടിന്റു ചേട്ടൻ പുറത്തിരിക്കുന്നതുകൊണ്ട് പുള്ളിക്കും വീണ്ടും അങ്ങോട്ട് പോകാനും വിടത്തില്ല ഞാൻ. അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കും മോനെ, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക.